നീ ഞങ്ങളുടെയൊപ്പം വരണം. വന്നേ തീരൂ. ഇല്ലെങ്കിൽ ഇനിയൊരു തിരിച്ചുവരവ് ഞങ്ങൾക്കുണ്ടാവില്ല. എന്ത് വേണമെന്ന് മോൾക്ക് തീരുമാനിക്കാം. അയാൾ അതും പറഞ്ഞ് അവരെ നോക്കി. തിരിച്ചൊന്നും പറയാതെ നിസ്സഹായയായി ആരു ദേവികയെ നോക്കി. എല്ലാവരും എന്ത് പറയണമെന്നോ ചെയ്യണമെന്നോ അറിയാതെ നിന്നു. ആരു നിറഞ്ഞൊഴുകുന്ന മിഴികളുമായി ദേവികക്ക് മുൻപിൽ വന്നു നിന്നു. എൻ്റെ എൻ്റെ കുഞ്ഞിന് എല്ലാവരും വേണം. ഞാൻ ഞാനെന്തു ചെയ്യും ദേവൂ. പറഞ്ഞുകൊണ്ടവൾ അവരുടെ മാറിലേക്ക് വീണു. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു. മോള് മോള് പൊയ്ക്കോ. അവര് പറഞ്ഞതുപോലെ മോൾക്കിനിയും ഒരുപാട് ജീവിക്കാനുണ്ട്. അതൊന്നും ഇവിടെ നിന്നാൽ കഴിയില്ല. എൻ്റെ എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കണ്ണൻ്റെ കുഞ്ഞിനെ ഞങ്ങളിൽ നിന്നും അകറ്റാതിരുന്നാൽ മാത്രം മതി. അവരൊരു വിതുമ്പലോടെ പറഞ്ഞുകൊണ്ട് വിശ്വനാഥൻ്റെ മാറിലേക്ക് വീണു. ആരു അവിശ്വസനീയതയോടെ അവരെ നോക്കി. ആരുവിൻ്റെ അച്ഛനും അമ്മയും എല്ലാവരോടും യാത്ര പറഞ്ഞു. ആരെയും നോക്കാതെ ഒന്നും മിണ്ടാതെ ആരു നിശ്ചലയായിരുന്നു. ലച്ചു പതിയെ അവൾക്കടുത്തു വന്നിരുന്നു. ആരൂ. അവൾ വിളിച്ചതും ആരു പതിയെ മുഖമുയർത്തി അവളെ നോക്കി. അവളിൽ വാടിയൊരു ചിരി തെളിഞ്ഞു. ആരുവിൻ്റെ കൈകൾ പതിയെ അവളുടെ വയറിൽ അമർന്നു. അമ്മായിക്ക് കാണാൻ വേണ്ടി എൻ്റെ കുഞ്ഞിങ്ങ് വരും. അപ്പൊ നോക്കിക്കോണേ. ഒരു കുഞ്ഞു പുഞ്ചിരിയോടെ ആരു അത് പറഞ്ഞതും ലച്ചു കണ്ണുകൾ ഇറുകെ അടച്ചു. അവളുടെ കവിളിലൂടെ മിഴിനീർ ഒലിച്ചിറങ്ങി. ആരു എണീക്ക്, ഇനിയും നിന്നാൽ വൈകും. ആരുവിൻ്റെ അമ്മ അവളുടെ തോളിൽ പിടിച്ച് എണീപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആരു ആരെയും തിരിഞ്ഞു നോക്കാതെ പുറത്തേക്ക് നടന്നു. അവൾക്ക് പിറകെ പുറത്തേക്കിറങ്ങാൻ നിന്ന ആരുവിൻ്റെ അമ്മയ്ക്ക് മുൻപിലായി ലച്ചു കൈകൂപ്പി. എൻ്റെ എൻ്റെ ദച്ചേട്ടൻ വിവാഹം കഴിക്കും ആരുവിനെ. ഒരിക്കലും തനിച്ചാക്കില്ല. മുൻപത്തേതിനേക്കാൾ നന്നായി ആരു ജീവിക്കും. കണ്ണേട്ടൻ നോക്കിയതിനേക്കാൾ കൂടുതൽ ദച്ചേട്ടൻ ആരുവിനെയും കുഞ്ഞിനെയും നോക്കും. പ്ലീസ് അമ്മേ, മറ്റാരും വിവാഹം ചെയ്യുന്നതിനേക്കാളും നല്ലതല്ലേ ദച്ചേട്ടൻ വിവാഹം ചെയ്യുമ്പോൾ? അവൾ നിറകണ്ണുകളോടെ അവരുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ലച്ചു, നീ നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ആരു ലച്ചുവിനെ നോക്കി പതർച്ചയോടെ ചോദിച്ചു. മറ്റുള്ളവർ അവളുടെ വാക്കുകളെ വിശ്വസിക്കാനാവാതെ നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ ദക്ഷിലേക്ക് നീണ്ടു. അവൻ പകച്ചുകൊണ്ട് എല്ലാവരെയും നോക്കി. ലച്ചു അവനരികിലേക്ക് വന്ന് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. എനിക്കറിയാം ഇപ്പോൾ ദച്ചേട്ടൻ്റെ മനസ്സിൽ എന്താണെന്ന്. അതൊക്കെ അതൊക്കെ ശരിയാവും. നമ്മുടെ ആരുവല്ലേ, നമ്മുടെ കുഞ്ഞല്ലേ. അവളില്ലാതെ നമുക്ക് പറ്റുമോ? അവൻ തിരിച്ചൊന്നും പറയാതെ ആരെയും നോക്കാതെ പുറത്തേക്ക് മിഴിനട്ടു നിന്നു. മോനേ. ദേവിക അവൻ്റെ അടുത്തേക്ക് വന്ന് കൈകൂപ്പി പിടിച്ചു.
എനിക്ക് എനിക്ക് കുഞ്ഞില്ലാതെ, അവളില്ലാതെ പറ്റില്ലടാ. നീയും എന്റെ മോനല്ലേ. നിന്നെയും കണ്ണനെയും ഞാൻ ഒന്നിച്ചല്ലേ വളർത്തിയത്. മോൻ സമ്മതിക്കണം. അവളെനിക്കൊരു മകളായും കവിതക്കൊരു മരുമകളായും നമ്മുടെ വീട്ടിൽ വരട്ടെ. അവർ പ്രതീക്ഷയോടെ അവനെ നോക്കി. നമ്മുടെ കുഞ്ഞ് നമ്മുടെ വീട്ടിൽ വളരട്ടെടാ. ആ കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിനൊരു അച്ഛനാവാൻ നിനക്ക് കഴിയുമെങ്കിൽ അതിലും വലിയ പുണ്യം എന്റെ മോന് ഈ ജന്മത്തിൽ കിട്ടില്ല. കവിത അവന്റെ കൈകൾ കൂട്ടിപ്പിടിച്ചു. ബാലചന്ദ്രനും വിശ്വനാഥനും അവനെ പ്രതീക്ഷയോടെ നോക്കി. ആരും ഒന്നും മനസ്സിലാവാതെ അവരെ എല്ലാവരെയും മാറി മാറി നോക്കി. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എനിക്ക് പറ്റില്ല. ദക്ഷിനെ എനിക്ക് അങ്ങനെ പറ്റില്ല. ആരു കണ്ണീരോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ലച്ചുവും വേണിയും അവളോട് ചേർന്നിരുന്നു. അവളുടെ കരഞ്ഞു ചുവന്ന മുഖം അവൾക്ക് നേരെ ഉയർത്തി. നീ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ നമ്മുടെ കുഞ്ഞൊരിക്കലും ആവരുത്. അവനു വേണ്ടി നീ സമ്മതിക്കണം. ഇല്ലെങ്കിൽ നീ ഞങ്ങളെയൊക്കെ വിട്ട് പോവേണ്ടി വരും. ദേവിയമ്മയെ വിട്ടു പോവേണ്ടി വരും. ആരു നിസ്സഹായതയോടെ അവരെ നോക്കി. അവസാനം കണ്ണുകൾ ദക്ഷിലെത്തി നിന്നു. രണ്ടുപേരുടെയും മിഴികൾ തമ്മിൽ കൊരുത്തപ്പോൾ അവർ നോട്ടം മാറ്റി. എനിക്ക് ആരുവിനോടൊന്ന് തനിച്ച് സംസാരിക്കണം. ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ ദക്ഷ് പറഞ്ഞതും അവർ പരസ്പരം ഒന്ന് നോക്കി പുറത്തേക്കിറങ്ങി. എന്നിട്ടും അവിടെത്തന്നെ നിന്ന ലച്ചുവിനെ രുദ്രൻ ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. അവർ പോയതും ദക്ഷ് വാതിൽ ലോക്ക് ചെയ്ത് ആരുവിനടുത്തേക്ക് വന്നു. അവൾ നിസ്സഹായതയോടെ അവനെ നോക്കി. എനിക്കറിയാം, എന്റെ മനസ്സിപ്പോൾ ചിന്തിക്കുന്നത് എന്താണോ അത് തന്നെയാണ് നിന്റെ മനസ്സിലും ഉണ്ടായിരിക്കുക. ഒരിക്കലും എനിക്ക് നിന്നെയോ നിനക്കെന്നെയോ മറ്റൊരു രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ബട്ട് അവർ പറഞ്ഞതുപോലെ ഭൂമിയിലേക്ക് വരാനിരിക്കുന്ന ഒരു കുഞ്ഞു ജീവന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ത്യാഗം. നമുക്കിങ്ങനെ എന്നും നല്ലൊരു ഫ്രണ്ട്സായി കഴിയാടോ. നമ്മളെ ഒരുപാട് സ്നേഹിക്കുന്നവർ അത്രയേറെ പ്രതീക്ഷയോടെ നമ്മളെടുക്കുന്ന തീരുമാനവും കാത്ത് പുറത്തു നിൽപ്പില്ലേ. അവർക്ക് വേണ്ടി, നിന്റെ ഈ വയറ്റിലുള്ള കുഞ്ഞിന് വേണ്ടി. അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. ഞാനൊരിക്കലും തന്റെ അടുത്തൊരു ഭർത്താവിന്റെ അധികാരവുമായി വരില്ല. ഇത്രയും നാളും തനിക്ക് ഞാൻ ആരായിരുന്നോ അതുപോലെ തന്നെയാവും ഇനി അങ്ങോട്ടും. ഇനി തനിക്ക് തീരുമാനിക്കാം. അവൻ കൈകൾ മാറിൽ പിണച്ചുകെട്ടി അവളെ നോക്കി. അവൾ പതിയെ അവനെ മുഖമുയർത്തി നോക്കി. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. നമുക്ക് ഇനിയുള്ള കാലം ഒരച്ഛനും അമ്മയുമായിട്ട് അങ്ങ് ജീവിക്കാടോ.
നമുക്കിടയിലുള്ളത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. പുറത്തൊക്കെ നമുക്ക് ആക്ട് ചെയ്ത് പൊളിക്കാം. നീ ഓവറാക്കി ചളമാക്കാതെ ഇരുന്നാൽ മതി. അപ്പോ എല്ലാം സെറ്റാവും. അവൻ അവൾക്ക് ആ പഴയ ദക്ഷായി. അത് കണ്ടതും അവൾക്ക് ശ്വാസം നേരെ വീണു. അവൾ അവന് നേർക്ക് കണ്ണു കൂർപ്പിച്ചു. നീ ഓവറാക്കാതെ ഇരുന്നാൽ മതി. നീ കണ്ടോ, എൻ്റെ ആക്ട് കണ്ട് നിന്റെ കണ്ണ് തള്ളി പുറത്ത് ചാടും. അറിയാതെ അവളും ആ പഴയ ആരുവായി. രണ്ടു പേരിലും ഒരു ചിരി തുളുമ്പി നിന്നു. അവളുടെ ആ വാക്കുകളിൽ നിന്നും കിട്ടിയ അവളുടെ സമ്മതത്തിൽ നിന്നും അവൻ പോയി ഡോർ തുറന്നു. തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ പുറത്തു നിൽക്കുന്നവർക്ക് വേണ്ടി. പിന്നീടങ്ങോട്ട് എല്ലാവരിലും സന്തോഷം നിറഞ്ഞു. തൊട്ടടുത്ത മുഹൂർത്തത്തിൽ തന്നെ അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട്. അതായിരുന്നു തീരുമാനം. സെറ്റ് സാരിയായിരുന്നു ആരുവിൻ്റെ വേഷം. കസവ് കരയുള്ള മുണ്ടും ക്രീം കളർ ഷർട്ടുമായിരുന്നു ദക്ഷിന്. കഴുത്തിൽ താലി വീഴുമ്പോൾ വീണ്ടുമൊരു തണുപ്പറിഞ്ഞതും ആരു നിറകണ്ണുകൾ ഉയർത്തി ദക്ഷിനെ നോക്കി. അവൻ അവളോട് ഒന്നുമില്ലെന്ന് കണ്ണുകൾ കൊണ്ട് പറഞ്ഞു. നെറുകിൽ ദക്ഷിനാൽ സിന്ദൂരം കൊണ്ട് ചുവപ്പണിയുമ്പോൾ അവളൊന്നു വിതുമ്പി. അതെല്ലാവരിലും നോവുണർത്തിയെങ്കിലും ഒരേ സമയം അത് സന്തോഷവും നിറച്ചു. ദക്ഷിൻ്റെ വീട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോഴും പൂജാമുറിയിൽ വിളക്ക് വെച്ച് തൊഴുമ്പോഴും രണ്ടുപേർക്കും ഒന്നും പ്രാർത്ഥിക്കാനില്ലായിരുന്നു. ദേവികയും വിശ്വനും അവിടേക്ക് മാറിയിരുന്നു. അതെല്ലാവർക്കും വലിയൊരു ആശ്വാസമായിരുന്നു. ദക്ഷിൻ്റെ റൂം താഴേക്ക് മാറിയിരുന്നു. രാത്രി കിടക്കാൻ ദക്ഷിൻ്റെ റൂമിലേക്ക് നടക്കുമ്പോൾ ആരുവിന് വല്ലാതെ തോന്നി. അവരുടെ രണ്ടുപേരുടെയും മാനസികാവസ്ഥ അറിയുന്നതുകൊണ്ട് തന്നെ ചടങ്ങുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അവൾ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൻ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവളെ കണ്ടതും അവനത് അടച്ചുവെച്ച് എണീറ്റു. ക്ഷീണമുണ്ടല്ലേ? അവളുടെ വാടിയ മുഖത്തേക്ക് വാത്സല്യത്തോടെ നോക്കി അവൻ ചോദിച്ചു. അതിനവൾ മറുപടിയായി ഒന്ന് പുഞ്ചിരിച്ചു. താൻ കിടന്നോ, എനിക്ക് കുറച്ച് വർക്കുകൾ കൂടിയുണ്ട്. അത് കേട്ടതും അവളൊന്ന് പരുങ്ങി. കണ്ണുകൾ റൂമിൻ്റെ ഒരു സൈഡിലായിട്ടിരിക്കുന്ന സോഫയിലേക്ക് നീണ്ടു. അത് കണ്ടതും അവൻ്റെ കണ്ണുകൾ ഒന്ന് ചുരുങ്ങി. അവിടെ ബെഡിൽ കിടന്നോണം. ഞാൻ സോഫയിൽ കിടന്നോളാം. തൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം അവൻ മനസ്സിലാക്കിയെന്നോർക്കെ അവൾ പതർച്ചയോടെ ചിരിച്ചു. നിന്ന് ചിരിക്കാതെ കേറി കിടക്കടി. അവൻ കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞതും അവളവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. നീ പോടാ. അവനെ നോക്കി ഞൊടിഞ്ഞുകൊണ്ടവൾ ചെറുചിരിയോടെ കേറിക്കിടന്നു. അതും നോക്കിയൊരു പുഞ്ചിരിയോടെ അവൻ ലാപ്ടോപ്പുമായി ബാൽക്കണിയിലേക്ക് നടന്നു. രാവിലെ എണീക്കുമ്പോൾ അവളുടെ കണ്ണുകൾ സോഫയിലേക്ക് നീണ്ടു. അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്നവനെ ഒന്ന് നോക്കിക്കൊണ്ടവൾ പുറത്തേക്ക് നടന്നു. കണ്ണാടിക്ക് മുൻപിൽ നിന്ന് ആരു അവളുടെ വലുതായി വീർത്തുന്തിയ വയറിലേക്ക് നോക്കി. ഒരു മാസം കൂടി കഴിഞ്ഞാൽ തൻ്റെ കുഞ്ഞ് വരും. അവൾക്ക് മനസ്സിൽ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി.
അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്ക് നീണ്ടു. സമയം ആറു കഴിഞ്ഞു. ദക്ഷ് ഇതുവരെ എത്തിയിട്ടില്ല. രണ്ടാഴ്ചയായി അവന്റെ നാട്ടിൽ തന്നെയുള്ള അവന്റെ കമ്പനിയുടെ ബ്രാഞ്ചിലാണ് അവൻ ജോലി ചെയ്യുന്നത്. നേരം വൈകുന്തോറും ആരുവിന് വല്ലാത്തൊരു വെപ്രാളം തോന്നി. അവന് വിളിക്കാൻ വേണ്ടി ഫോൺ കയ്യിലേക്കെടുത്തതും പുറത്ത് അവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടു. ഒരു നിശ്വാസത്തോടെ അവൾ പുറത്തേക്ക് നടന്നു. ബൈക്കിൽ നിന്നും ഇറങ്ങുമ്പോഴേ ദക്ഷിന്റെ കണ്ണുകൾ സിറ്റൗട്ടിലേക്ക് നീണ്ടു. അവിടെ അവനെയും നോക്കി ആരു നിൽപ്പുണ്ടായിരുന്നു. അത് കണ്ടതും അവനിലൊരു ചിരി വിരിഞ്ഞു. കുറച്ചു ദിവസമായിട്ട് താൻ വരുന്നത് നോക്കി ആളിവിടെ കാണും. എന്തോ അത് കാണുമ്പോൾ ഉള്ളിലൊരു സന്തോഷമാണ്. അവന്റെ കണ്ണുകൾ അവളുടെ വീർത്തുന്തിയ വയറിലേക്ക് പോയി. കുറച്ചു ദിവസം കൂടി കഴിയുമ്പോൾ താനൊരു അച്ഛനാവും. അതോർത്തതും അവളുടെ ചിരിയുടെ ഭംഗി കൂടി. നേരം വൈകുമെങ്കിൽ അതൊന്ന് വിളിച്ചു പറഞ്ഞൂടെ നിനക്ക്? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ കടുപ്പിച്ച് ചോദിച്ചു. സോറി, അടുത്ത തവണ വൈകുമ്പോൾ പറയാം. കുറുമ്പോടെ പറഞ്ഞുകൊണ്ടവൻ കയ്യിലുള്ള കവർ അവളെ ഏൽപ്പിച്ചു. അവളത് തുറന്നു നോക്കിയതും മസാലദോശയുടെ മണം മൂക്കിലേക്ക് തുളച്ചു കയറി. ഒരു പുഞ്ചിരിയോടെ അവളവന് പിറകെ അകത്തേക്ക് നടന്നു. എന്നും വരുമ്പോൾ അവൻ തനിക്കായി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു വരും. അവളുടെ ഓർമ്മകൾ കണ്ണനിലേക്ക് പോയി. വിശേഷമുണ്ടെന്നറിഞ്ഞതിന് ശേഷം ഒരു മിഠായി പോലും വാങ്ങിച്ചു തന്നിട്ടില്ല. എന്തിന് സ്നേഹത്തോടെ തന്റെ വയറിൽ ഒന്ന് നോക്കിയിട്ടു കൂടിയില്ല. ദക്ഷ് അങ്ങനെയല്ല. അവന്റെ കണ്ണുകൾ തന്നെ കാണുന്നതിലും കൂടുതൽ തന്റെ വയറിലേക്കാവും നോക്കുക. വിവാഹം കഴിഞ്ഞിട്ട് ഒന്നര മാസം കഴിഞ്ഞു. ഇതുവരെ തന്നെ വേണ്ടാത്തൊരു രീതിയിലൊരു നോട്ടം പോലും നോക്കിയിട്ടില്ല. ഭർത്താവെന്ന അധികാരം കാണിച്ചിട്ടുമില്ല കണ്ണേട്ടൻ ഓരോ രാത്രിയും തന്നെ. അതോർത്തതും അപ്പോഴും അവൾക്ക് ശരീരം വിറച്ചു. ഒരു കുഞ്ഞ് തന്റെ വയറ്റിൽ ഉണ്ടെന്ന് പോലും ആ സമയം കണ്ണേട്ടൻ ചിന്തിക്കാറില്ലായിരുന്നു. തോളിൽ ആരുടെയോ സ്പർശനം അറിഞ്ഞതും അവൾ മുഖമുയർത്തി നോക്കി. എന്ത് പറ്റി ആരു? ദക്ഷ് ആധിയോടെ ചോദിച്ചു. വയ്യേ നിനക്ക്? അവളവന് നേർക്കൊന്ന് പുഞ്ചിരിച്ചു. അത് ചെറിയൊരു തലചുറ്റൽ പോലെ. കൊഴപ്പല്ല, ഇപ്പൊ മാറി. അവൾ പറഞ്ഞതും അവനവളെ ഗൗരവത്തിലൊന്ന് നോക്കി. വേണ്ടാത്തത് ഓരോന്നാലോചിച്ച് എന്റെ കുഞ്ഞിനെ വിഷമിപ്പിച്ചാൽ നിന്റെ ഈ ഉണ്ടക്കണ്ണ് ഞാൻ കുത്തിപ്പൊട്ടിക്കും, പറഞ്ഞില്ലെന്ന് വേണ്ട. അവൻ അവളെ നോക്കി കടുപ്പത്തോടെ പറഞ്ഞു. അത് കണ്ടതും അവൾ ചിരി കടിച്ചമർത്തി. ഹോസ്പിറ്റലിൽ പോണോ? വീണ്ടും അവൻ ആധിയോടെ ചോദിച്ചതും അവളവനെ കൂർപ്പിച്ചു നോക്കി. അയ്യടാ. കുഞ്ഞിന്റെ കാര്യത്തിൽ എന്താ ഒരു ടെൻഷൻ. എനിക്കിപ്പോ കൊഴപ്പൊന്നുല്ല, അത് മാറി.
പിന്നെ എന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ വേറാരാടി ടെൻഷനാവുക? അവൻ കുറച്ച് ഗൗരവത്തിൽ ചോദിച്ചു കൊണ്ട് ഒന്നവളിലേക്കടുത്തു. അത്രയും അടുത്തവന്റെ സാമീപ്യമറിഞ്ഞതും അവളൊന്ന് വിറച്ചു കൊണ്ടവനെ നോക്കി. അപ്പോഴാണവനും താനെന്താണ് ചെയ്തതെന്ന ബോധം വന്നത്. പോടി ഉണ്ടക്കണ്ണി. ഉള്ളിലെ പതർച്ച പുറത്ത് കാണിക്കാതെ അവളെ ചൊടിപ്പിച്ചു കൊണ്ടവൻ പുറത്തേക്ക് നടന്നു. അവൻ പോവുന്നതും നോക്കി അവൾ പതിയെ വയറിൽ കൈവച്ചതും അവിടമൊന്ന് മുഴച്ചു പൊങ്ങി. അവളുടെ കയ്യിൽ ആ സ്പർശനമറിയിച്ചു. അതവളിൽ ഒരമ്മയുടെ വാത്സല്യത്തോടെയുള്ള പുഞ്ചിരി വിരിയിച്ചു.